പ്രിയമുള്ളവരെ, പുത്തരി കലാകായിക വേദിയുടെ ഓണാഘോഷ പരിപാടികളുടെ സമാരംഭമായിട്ട് ആദ്യം ഇന്ന് നോട്ടീസിൻ്റെ ഒരു പ്രകാശനം ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും കലാകായിക വേദിയുടെ ഓണാഘോഷ കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനായിട്ട് നമ്മളുടെ സെക്രട്ടറി ശ്രീ കെ ആർ ബിജു ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, പ്രസിഡന്റ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ വിക്ടറുടെ സഹപ്രവർത്തകരെ, നമ്മൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഈ ഓണാഘോഷ കമ്മിറ്റി നിലവിൽ വന്നെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ സംഘടിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ പരിപാടി നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്കയുള്ളത് കൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ വളരെ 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 ചെറിയ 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 രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മുടെ നോട്ടീസ് ഇറക്കുന്നതിനും കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. അവരെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ ഈ ഓണം നമ്മുടെ നാടിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന തരത്തിലേക്ക് കൂടുതൽ കൂടുതൽ കരുത്തും ശേഷിയും വർദ്ധിക്കുന്ന തരത്തിലേക്ക് ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ ഓണാഘോഷം കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓണാഘോഷ കമ്മിറ്റിയുടെ രക്ഷാധികാരി വി കെ ദാസപ്പൻ അവർ, അതുപോലെ തന്നെ ഇതിൻ്റെ സംഘടനയുടെ മറ്റ് ഭാരവാഹികൾ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതോടൊപ്പം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വളരെ കൃത്യസമയത്ത് എത്തിച്ചേർന്ന രഞ്ജിത് സാറിനെ, നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമാകാൻ എന്ന രഞ്ജിത് സാറിനെ വിക്ടറുടെ പേരിലുള്ള ഹൃദയംഗമായ സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയിൽ ക്ഷണിക്കുന്നു.
ഇങ്ങോട്ട് ചേർന്ന് നിന്നോ, കുറച്ചെടുത്ത് ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന് ഒന്ന് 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 മുറിച്ച് മാറ്റി വെക്കണം.
നേരെ കാണിക്കും.
നേരെ കാണിക്കാം.
Okay, thank you, thank you, thank you, thank you.